കിടക്ക വൃത്തിയാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്: കിടക്കകൾ സ്ഥിരമായി വൃത്തിയാക്കിയാൽ അലർജി മൂലമുള്ള അസ്വസ്ഥതകൾ ഒഴിവാകും. മാത്രമല്ല, കിടക്കകളിൽ നനവ് പറ്റിയാലും പാടുണ്ടാകാനുള്ള സാധ്യതയും കുറയും. കിടക്ക വെയിൽ കൊള്ളിക്കുന്നത് അതിലുണ്ടായേക്കാവുന്ന ഈർപ്പവും പൂപ്പൽ ബാധകളും മറ്റും തടയും. ചൂടുള്ളതും അധികം കടുത്തതുമല്ലാത്ത വെയിലാണ് കിടക്ക വൃത്തിയാക്കാൻ നല്ലത്. നാല് മണിക്കൂറിൽ കൂടുതൽ കിടക്ക വെയിലത്തിടരുത്. രണ്ട് ദിവസം കൂടുമ്പോൾ അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും കിടക്ക വൃത്തിയാക്കണം. വാക്യൂം ചെയ്തു വൃത്തിയാക്കുന്നതാണ് നല്ലത്. കിടക്കയുടെ മുകൾ ഭാഗവും അടിഭാഗവും വാക്യൂം ചെയ്യണം. കിടക്കയിൽ പറ്റിയ കറയും പാടുകളും കളയാൻ നിലവാരമുള്ള കമ്പനിയുടെ ക്ലീനർ മാത്രം ഉപയോഗിക്കുക. കറയുള്ള ഭാഗത്തു ക്ലീനർ സ്പ്രേ ചെയ്ത് അല്പസമയം വച്ചിട്ട് ക്ലീനർ കൊണ്ട് നനച്ച വെള്ള തുണി കൊണ്ട് മൃദുവായി ഉരസി കറ കളയണം. ക്ലൻസർ ലഭ്യമല്ലെങ്കിൽ ലൈറ്റ് ഡിറ്റർജന്റ് സൊല്യൂഷൻ ഉപയോഗിച്ചും വൃത്തിയാക്കാം. കിടക്കയിലെ കറകൾ കളയാൻ ഹൈഡ്രജൻ പെറോക്സൈഡ് ഉപയോഗിക്കാം. ഹൈഡ്രജൻ പെറോക്സൈഡ് പതയുന്ന അവസരത്തിൽ വെളുത്ത കോട്ടൺ തുണി കൊണ്ട് മൃദുവായി ഉരസി കറ നീക്കാവുന്നതാണ്. കിടക്കയിലിരുന്ന് ആഹാരം കഴിക്കുന്നതും പാനീയങ്ങൾ കുടിക്കുന്നതും ഒഴിവാക്കുക.